ജിസേല് ആര്യൻ ഇവര് രണ്ടുപേരും ഇനി രണ്ട് രീതിയിൽ കളിക്കുമോ ഇൻഡിവിജ്വൽ ആയിട്ട്? കാരണം ഇന്ന് ജിസേൽ പറഞ്ഞിരിക്കുകയാണ്, Arya I am not your girlfriend, don't behave like this എന്ന് പറയാണ്. അതുപോലെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇതുപോലെ ഇനി നിൽക്കരുത്, ഞാൻ നിന്റെ ഗേൾ ഫ്രണ്ട് അല്ല. ഇത്രയും ദിവസം ഈ ബുദ്ധി എവിടെ ആയിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും വളരെ നല്ല കാര്യം. ഇത് വീട്ടിലുള്ള എല്ലാവരും കൂടെ പറഞ്ഞ് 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 ജിസേലിന്റെ വായിന്ന് പറയിപ്പിച്ചാണ്. ഒരിക്കലും ആര്യൻ മാറിയാലും ജിസേൽ മാറൂല എന്നാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. പക്ഷെ ജിസേൽ ഒഴിഞ്ഞു മാറി. അപ്പൊ ആര്യൻ ഒരുമാതിരി ബെഡ് വരെ മാറിക്കിടക്കാനായിട്ട് ആര്യൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആഹാ, അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ, അങ്ങനെയാണ്. അതെ, പിന്നെ ദിയാസന എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നു പുറത്ത് നെഗറ്റീവുകൾ കൊണ്ട് കൊടുമുടി കിരീടമായി നടക്കുന്ന ദിയാസന ഇന്ന് ബിഗ് ബോസ് വീടിനകത്തോട്ട് പോയിട്ട് നിങ്ങൾ ആ ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സ്, നമ്മുടെ റിവ്യൂവിന്റെ കമന്റ് ബോക്സ് ഒക്കെ തുറക്കണം. എന്തോരം പോസിറ്റീവ് കാര്യങ്ങളാണ്. കാരണം ഒന്നാമത്തെ കേസ്, ദിയാസന അവിടെ പോയിട്ട് എല്ലാവരെയും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്തു. ദിയാസനയുടെ രണ്ട് പിള്ളേർ അതിനകത്തുണ്ട്. അവരെ പോയി അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കാര്യവും നിങ്ങൾ ആൾക്കാർ പലതും പറയും, നിങ്ങളത് മൈൻഡ് ചെയ്യരുതെന്ന് പറഞ്ഞ് യാതൊരു രീതിയിലും ഒരു എക്സ്ട്രാ ഒരു ഭയങ്കരമായ ഒരു സംഭവം കൊടുത്തിട്ടില്ല. ഇപ്പം നമുക്കറിയാം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളാണ് ദിയ. എന്നിട്ട് പോയിട്ട് ഇപ്പം ലക്ഷ്മി ആയിട്ടുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ പോലും അതും ചെന്നെന്ത് ചെയ്തിട്ടില്ല, വിഷയമാക്കി അവിടെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ദിയ നിന്നില്ല. അത് വളരെ നല്ല കാര്യം. കാരണം ലക്ഷ്മിക്ക് എന്തിനാ സപ്പോർട്ട് കൂട്ടി കൊടുക്കുന്ന, ദിയ പോയി ഹേറ്റ് ഉണ്ടാക്കിയിട്ട്. അപ്പൊ ദിയ ആ സംഭവം ചെയ്തില്ല. പിന്നെ എല്ലാവരെയും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്തു. പലയിടത്തും പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ആരിൻ്റെ അടുത്തും ജിസേലിൻ്റെ അടുത്തും പോലും ഇൻഡിവിജ്വലായിട്ട് കളിക്കണേ മക്കളെ. അത് ആരിന് പിടിച്ചില്ല. ആര് ലോകത്തുള്ള മുഴുവൻ ആൾക്കാർ പറഞ്ഞാലും ആരും കേൾക്കത്തൊന്നുമില്ല. ഇനിയിപ്പം ആര്യൻ്റെ അമ്മ എന്ന് കയറിയല്ലോ, എന്താണെന്ന് നമുക്ക് നാളെ കണ്ടറിയാം. Then Sabumon, എല്ലാ ദിവസവും ഞാൻ സാബുമാനെ കുറ്റം പറയും. പക്ഷെ ഇന്ന് സാബുമോൻ അവിടെ കളിച്ച ടാസ്ക് ശരിക്കും എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഫാമിലി വീക്ക് വന്നപ്പോൾ ഓരോരുത്തരും ഓരോ ടാസ്ക് ചെയ്യുമ്പോൾ ഏറ്റവും വേഗത്തിൽ കൃത്യതയോടെ ഫാസ്റ്റായിട്ട് ആ ടാസ്ക് ചെയ്ത സാബുമാനാണ്. സാബുമാൻ്റെ അത്രയും ഫാസ്റ്റിൽ വേറെ ആരും അത് ചെയ്തിട്ടില്ല. Then അക്ബറിന്റെ ഫാമിലി വന്നു. ഹിൻഡോട് ഹിൻഡ് അക്ബറിന്റെ ഉമ്മയൊക്കെ കുറേ കാര്യങ്ങൾ തെറ്റിദ്ധാരണയൊക്കെ മാറ്റി അക്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ബീൻ ബാഗിൽ ഇരിക്കരുത്, ഊഞ്ഞാലിരുന്ന് ആടരുത്, നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക ഇറങ്ങി സംസാരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. Then ബിരിയാണിയുടെ വിഷയത്തിൽ തെറ്റുകാരൻ പൂർണ്ണമായിട്ടും ഷാനവാസും ഈ പറയുന്ന ആര്യനും തന്നെയാണ്. അതിന്റെ പേരിലൊരു ജഗ പുക വീടിനകത്ത് നടക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും അതിനകത്ത് അനുമോള് അനുമോള് ഗെയിം കളിച്ചതായിരിക്കാം. പക്ഷേ അതിനകത്ത് അനുമോളെ നമുക്ക് തെറ്റ് പറയാൻ പറ്റൂല മക്കളെ. കാരണം ന്യായം ഈ പറഞ്ഞ കണക്ക് ആഹാരം കൈയിട്ട് വാരുന്നത് അത് വളരെ വൃത്തികെട്ടൊരു സ്വഭാവമാണ്. ഷാനവാസ് ഇന്നാണ് ശരിക്കും ഷോ നവാസായി മാറിയത്. കാരണം ഫുള്ള് ഷോ ആയിരുന്നു from morning to till now. Show ഇതുവരേക്കും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് അതിനകത്ത്.
ഓക്കെ, എന്തൊക്കെയാണ് ഇന്നത്തെ ലൈവിൽ നടന്നിരിക്കുന്ന, ഛേ ലൈവിലെന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ. ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ അൻപത്തി എട്ടിലെ സെപ്റ്റംബർ മുപ്പതാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് Review ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് സോങ്, ചന്ദനമണി സന്ധ്യകളുടെ നടുവിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദൃഢതാളം, അതാണ് പാട്ട്. മോർണിംഗ് ആക്ടിവിറ്റി ശരിക്കും ഇന്ന് കൊടുത്തത് എനിക്കൊന്നും കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹം തോന്നി മക്കളെ. ശരിക്കും എന്തെന്ന് പറയട്ടെ, കാരണം ബിഗ് ബോസ് എന്ത് ടാസ്ക് കൊടുത്തു കഴിഞ്ഞാലും അതിലെ ഒരു ലൂപ്പ് ഹോൾസും മനസ്സിലാക്കാതെയാണ് കണ്ടസ്റ്റൻസ് എപ്പോഴും കളിക്കുന്നത്. പക്ഷെ ഇന്ന് ഈ വീട്ടിലുള്ള ഒരാളുമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഈ നിങ്ങൾ ഒരാളെ ചൂസ് ചെയ്യുക, ഈ വീട്ടിലുള്ള ഏതെങ്കിലും വസ്തുവായിട്ട് ഉപമിച്ച് അതിനുള്ള റീസൺ പറയുക എന്ന് പറഞ്ഞപ്പം എനിക്ക് രണ്ടുപേരുടെ കേസിലെ ഡിസപ്പോയിൻമെന്റ് ഉള്ളൂ. ഒന്ന് സാബുമാനും ഒന്ന് ആര്യനും. ബാക്കി എല്ലാവരും എല്ലാവരും എന്ത് സൂപ്പറായിട്ടാണ് ആ ടാസ്ക് ചെയ്തതെന്ന് അറിയാമോ? കാരണം അത് കറക്റ്റ് ചൊറിയാനുള്ള ടാസ്ക്കാണ്, കറക്റ്റ് കുത്താനുള്ള ടാസ്ക്കാണ്. നല്ല രീതിക്ക് അത് എല്ലാ കണ്ടസ്റ്റൻസ് യൂസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, as a Bigg Boss reviewer എന്നുള്ള നിലയ്ക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. രാവിലെ ഞാനത് പറഞ്ഞതാണ്. കാരണം ഇപ്പൊ ഷാനവാസ് അതിനകത്ത് പറയുന്നത് ആദില ഗ്യാസ് കുറ്റിയാണ്, പൊട്ടിത്തെറിക്കും, മനസ്സിലായില്ലേ? ആ ലെവലിലാണ് കുത്താനുള്ളത്. നെവിൻ പറയുന്നുണ്ട് അക്ബർ ഊഞ്ഞാലാണ്, ആട്ടിയാലും ആടും, കാറ്റുണ്ടെങ്കിലും ആടും, തനിയെ ആടൂല. അടുത്ത് അക്ബർ പറയുന്നുണ്ട് അനീഷ് തത്തമ്മ, പറയുന്നത് മാത്രം തിരിച്ചു പറയും. അടുത്ത് ലക്ഷ്മി, അനീഷ് സ്റ്റോർ റൂം ക്യാമറയാണ്, ചില നേരം മിണ്ടാതിരിക്കും. ബിന്നി, നെവിൻ വാഷിംഗ് മെഷീനാണ്, പ്ലഗ് ഇല്ല, അതായത് ഉപയോഗിക്കാൻ പറ്റില്ല. ആദില, അക്ബർ കത്തിയാണ്, മാംസം പോലെ വെട്ടും പലതും, ഒരു വിത്തൗട്ട് ഇമോഷനില്. അനീഷ്, ആദില ഒരു സേഫ്റ്റി പിന്നാണ്, കുത്തും. അടുത്ത് ഒനിയില് ലക്ഷ്മി ബീൻ ബാഗ് പോലുള്ള ഇപ്പൊ ചാപ്പി ചളങ്ങിപ്പോയി. അടുത്ത് അനുമോള്, ആര്യൻ വെയിലത്തെ കസേര, തുണി ഉണക്കാൻ മാത്രമേ കൊള്ളാവൂ, ആരുടെ അടിമ ജിസേലിന്റെ. നൂറ, ഒനിയില് ബ്രഷ് തേക്കുന്നത്. അടുത്ത് ജിസേല്, അനുമോള് കണ്ണാടിയാണ്, കാണാൻ ഭംഗി കാണും, അപ്പുറം ഭാഗം അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, അത് സൂപ്പർ സാധനമാണ്. ഇങ്ങനെയാണ് ഇവരെ ടാസ്ക് കളിക്കേണ്ടത്. ഇതിപ്പോ ഇത് മാത്രമല്ല, മൃഗങ്ങളുമായിട്ട് ഉപമിക്കാൻ പറയുമ്പോഴത്തേക്കും അതുപോലെ തന്നെ എന്ത് സാധനം കൊടുത്താലും ഇങ്ങനെയാണ് കളിക്കാനുള്ളത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിനകത്ത് സാബുമാൻ പറഞ്ഞത് ഒനിയിൽ ബീൻ ബാഗിൽ ഇരിക്കുന്നതുകൊണ്ട് ബീൻ ബാഗ് എന്ന് വിളിക്കുന്നു. ഏ പിന്നെ അതുപോലെ തന്നെ ആര്യം പറഞ്ഞത് ജിസേലിനെ ഞാൻ കൊടയായി ഉപമിക്കുന്നു, കാരണം എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന വെയിലത്തും മഴയത്തുമുള്ള കൊട കൊട കൊട, നൂറ് രൂപ നൂറ് രൂപ. ഞാനത് കേട്ടിട്ട് എനിക്ക് സഹിച്ചില്ല മക്കളെ, എന്തെല്ലാം ഉപമിക്കാനുണ്ടായിരുന്നു എന്ന് ആലോചിച്ചു പോയി. അപ്പോൾ അതാണ് അതിന്റെ വിഷയം. മോർണിംഗ് ടാസ്ക് ബാക്കി എല്ലാവരും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. Then Nubin Binny, Nubin ബിന്നിയുടെ അടുത്ത് പറയുന്നുണ്ട് കുത്തിത്തിരിപ്പ് കേസിനകത്ത് നീ റിയാക്ട് ചെയ്യണം, you are not A കുത്തിത്തിരിപ്പ്. അപ്പൊ ആ കേസിനെ കുറിച്ചുള്ള സംസാരം അത് വളരെ നല്ല കാര്യം. നൂബിനെ അത് സംസാരിച്ചത് നന്നായി. കാരണം അത്ര അന്തമാതിരി അളവിന് നമ്മൾ കാണുമ്പോൾ ബിന്നി കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാകും. കുത്തിത്തിരിപ്പൊക്കെ അവിടെ എല്ലാവരും ചെയ്യുന്ന വേലയാണ്. ബിന്നിക്ക് ആ പാട്ട് വന്നതാണ് ഇത്ര നെഗറ്റീവായി മാറിയത്. പാട്ട് ഇപ്പം രസമുണ്ടല്ലോ, ആ താളത്തിനനുസരിച്ച് പോകുന്നത് ബിന്നിക്ക് അത് നെഗറ്റീവായി. അപ്പം ആ കേസ് നൂബിൻ പറയണം അത് വിളിക്കാനാരെ സമ്മതിക്കരുത്. ഓക്കെ, വളരെ നല്ലത്. Then അക്ബറിന്റെ ഫാമിലി വരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ടാസ്ക് സൂപ്പറായിട്ട് അക്ബർ ഫിനിഷ് ചെയ്തു. പാടുള്ള ടാസ്ക്കാണ്, അത് ലെവൽ ചെയ്ത് നിർത്തണം. അക്ബർ അത് സൂപ്പറായിട്ട് അത് കളിച്ചു. ലാലേട്ടന്റെ പിക്കിന്റെ പസിലും ചെയ്തു. അമ്മയും വൈഫും കൂടെ ഒത്തിരി ഹിന്റുകൾ അക്ബറിന് കൊടുക്കാതെ കൊടുത്തു. ഒറ്റയ്ക്ക് കളിക്കണമെന്ന് പറഞ്ഞു. ബീൻ ബാഗിൽ ബീൻ ബാഗ് വേണ്ട മോനെ, ഊഞ്ഞാലിരിക്കേണ്ട മോനെ, ആക്റ്റീവ് ആകണം എന്നല്ല ഉമ്മ പറഞ്ഞു. Then wife പറഞ്ഞ സംഭവം നൂറ് ശതമാനം ഇക്ക കൊടുത്ത് കളിക്ക, ഇക്ക നൂറ് ഇക്കയുടെ നൂറ് ശതമാനം ഇക്ക കൊടുത്തിട്ടില്ല, അത് കൊടുക്ക്. വിന്നിങ്ങിന് മുകളിലാണ് നമുക്ക് വേണ്ടത്. അത് ഷെറിനെ സൂപ്പറായിട്ട് ഷെറിൻ പറഞ്ഞു കൊടുത്തു. കാരണം വിന്നിങ്ങിന് മുകളിൽ എന്ന് ഷെറിൻ ഉദ്ദേശിച്ച വേറൊന്നുമല്ല, ഇമ്പാക്ട്. ഇമ്പാക്ട്. ഒരാൾ ജയിച്ചെങ്കിലും കഴിഞ്ഞ സീസണിൽ ജിൻഡോ ജയിച്ചു, ഇമ്പാക്റ്റ് ഉണ്ടോ? ഒരിക്കലുമില്ല. ജാസ്മിൻ അവിടെ എന്തോ ചെയ്യട്ടെ, ജാസ്മിൻ ഇമ്പാക്റ്റ് ഉണ്ടോ കഴിഞ്ഞ സീസണിൽ? ഉണ്ട്. അതാണ് ഇമ്പാക്റ്റും വിന്നിങ് ക്വാളിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ്. അത് ഷെറിൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു, കറക്റ്റായിട്ട്. ഇവിടെ അപ്പം നീ വന്ന് നിന്ന് നോക്ക് എന്നൊക്കെ അക്ബർ പറയുമ്പോൾ ഞാൻ നിൽക്കും, കാരണം എനിക്കിതെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാമെന്ന്. അക്ബറും ഷെറിനെയും കൂടെ ഒരു കണ്ടസ്റ്റൻ്റ് ആക്കി കയറ്റി വിടും. കാരണം അമ്മാതിരി ലെവലിലുള്ള ഒരു സംസാരമാണ് ഷെറിൻ. Then okay, പിന്നെ അതുപോലെ തന്നെ ബെസ്റ്റ് പ്ലെയർ ആവണം, നിങ്ങൾ ബെസ്റ്റ് പ്ലെയർ ആവണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അക്ബറിന്റെ ഉമ്മ ഇറങ്ങാൻ സമയത്ത് ഈ പറയുന്ന പോലെ കൂട്ട് വേണ്ട മക്കളെ, കൂട്ട് വേണ്ട, തെറ്റിദ്ധരിക്കുമെന്ന് പറഞ്ഞിട്ട് ആരുടെ കേസാണെന്ന് ലൈവിൽ വ്യക്തമായിട്ട് പറയുന്നില്ല. അതിനിപ്പം ആദില നൂറയുടെ കാര്യമാണോ ജിസേലിന്റെ കാര്യമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. Then Adila നൂറയുടെ ഫാമിലി വരുന്നുണ്ട്. ദിയാസനയും ജാസ്മിൻ എം മൂസയാണ്. ദിയാസന, എൻ്റെ പൊന്ന് ദിയാസന, അതാ നമ്മൾ വീണു. കാരണം നിങ്ങൾ അമ്മാതിരി ലെവലിലുള്ള ഒരു ഇമ്പാക്റ്റ് ഇന്ന് ഉണ്ടാക്കി വെച്ചു. കാരണം നിങ്ങളെന്ന് പറയുന്ന ലേഡിയിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെട്ട് കാണുന്ന ഒരുപാട് നെഗറ്റീവുകളുണ്ട്. അതിനെയാണ് നിങ്ങളിന്ന് തച്ചുടച്ച് എനിക്കറിയാം, I know how to be how to എന്താ പറയുക മാനേജ് എന്നുള്ള സാധനം നിങ്ങളത് പക്ക കാണിച്ചു കൊടുത്തു. ഒരു ഫാമിലി റൗണ്ടിൽ കൂടെയാണ് അകത്ത് കയറിയെങ്കിലും ആദിലേരുടെ അടുത്ത്, നൂറയുടെ അടുത്ത്, അനീഷിന്റെ അടുത്ത് നിങ്ങൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്തത്? ഇങ്ങനെ നല്ല രീതിയിലുള്ളൊരു ബിഹേവ് ആയിരുന്നു അതിനകത്ത്. കാരണം എല്ലാവർക്കും വേണ്ട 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 കാര്യങ്ങൾ കൊടുത്തു, അവിടെ പോയി ഫൺ കൊടുത്തു, എൻ്റർടൈൻ കൊടുത്തു. ശരിക്കും നമ്മൾ നിങ്ങളവിടെ കണ്ടസ്റ്റൻ്റായിട്ട് നിൽക്കുന്ന കണക്കത്തെ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത് അവിടെ പെട്ടെന്ന്. ജാസ്മിൻ മൂസയെക്കാളും ശരിക്കും ദിയ തന്നെയാണ് തിളങ്ങിയുന്നത്. ദിയ കുറേ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആദിലേക്കും നൂറയ്ക്കും സ്പെഷ്യൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പറയാനുള്ള കാര്യം അവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. മക്കളെ എന്താണ് ഈ പറഞ്ഞ പോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, ആദില ഇവിടെ നിന്ന് മൈൻഡ് ആക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പോവാൻ സമയത്ത് ഇങ്ങനെ പണപ്പെട്ടിയുടെ ഒരു സംഭവം ഇങ്ങനെ ഇങ്ങനെ തൂക്കണം, ഇങ്ങനൊരു സംഭവം കാണിച്ചിട്ട് ഇങ്ങനെ മൈക്കിന്റെ പേഴ്സിൽ നിന്ന് ഇങ്ങനെ കാശ് എടുക്കും പോലെ കാണിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു പണപ്പെട്ടി എടുക്കാൻ ആദിലയുടെ അടുത്ത് പറഞ്ഞതായിരിക്കും എന്ന്. അത് വളരെ നല്ലതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ആദില പണപ്പെട്ടി എടുക്കുകയാണെങ്കിൽ ആദിലയുടെ വോട്ടുകളും നൂറാക്കി കിട്ടും, ഈ പറഞ്ഞ പോലെ പണവും കിട്ടും. രണ്ടും ഒരാൾക്കുള്ളത് തന്നെയാണല്ലോ. ദിയ ഫുൾ വൈബായിരുന്നു, വൈബ് മോഡ്. അപ്പൊ ഇതിനിടയ്ക്ക് ആര്യൻ്റെ അടുത്തും ജിസേലിൻ്റെ അടുത്തും സംസാരിക്കുന്നുണ്ടെങ്കിൽ ആര്യൻ ജിസേൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് രണ്ടുപേരും ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം. അത് ദിയ എടുത്ത് പറയുമ്പോൾ ഇതിനേക്കാൾ വലിയ ക്ലൂ ഒന്നും അവർക്ക് കൊടുക്കാനില്ല. കാരണം ദിയ എങ്ങനെയാണ് പറയുന്നത്, ഈ ഇൻഡിവിജ്വലായി കളിക്കണം, ഇൻഡിവിജ്വലായി കളിക്കണം, രണ്ട് തവണ പറയുന്നുണ്ട്. അതായത് എന്തിനു ഒരു ഒരു സെന്റൻസ് രണ്ട് തവണ ആവർത്തിക്കേണ്ട കാര്യം എന്തുവാ? That means like എന്താ പറയുക, രണ്ടുപേരും രണ്ടായിട്ട് കളിക്ക് എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. അത് പക്ഷെ ആര്യന് പിടിക്കുന്നില്ല, ആ സംഭവം പിടിക്കുന്നില്ല. അക്ബറിന്റെ ഉമ്മ പറഞ്ഞതൊന്നും നിങ്ങളെ പറ്റിയല്ല മക്കളെ, നെഗറ്റീവ് അല്ല എന്നുള്ള കാര്യം ദിയാസന ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട്. വളരെ നല്ല കാര്യം. ആദിലയ്ക്ക് മെന്റൽ സ്ട്രോങ് കൊടുക്കുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് ഇന്ന് കളിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളില്ലേ, നിങ്ങളല്ലേ അവിടെ ഏറ്റവും നല്ലത്, നിങ്ങളും ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം. ദിയ പോയി ഒരിക്കലും പറഞ്ഞു കൊടുത്തിട്ടില്ല മക്കളെ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു പറഞ്ഞില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ടായി നിൽക്കണം, ഇൻഡിവിജ്വലായി കളിക്ക് എന്ന്. അത് വളരെ നല്ലൊരു കാര്യം കേട്ടോ. അപ്പൊ ദിയ പോയിട്ട് നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം മക്കളെ, ഗ്രൂപ്പ് കളിക്കണം മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ മൊത്തം സീനായേനെ. പക്ഷെ ഒരു ഡയലോഗും കൂടി ദിയ അതിനകത്ത് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്തെന്ന് പറയട്ടെ, ആദില നീ ഒരു കാര്യം ചെയ്യ്, നൂറ പറയുന്നത് നീ കേൾക്ക് എന്നൊരൊറ്റ ഡയലോഗ്. മീൻസ് ആദിലയ്ക്ക് ഇത് മുൻകോപം കൂടുതലാണ്, പെട്ടെന്ന് എടുത്ത് ചെയ്യാം. അപ്പൊ നൂറ പറഞ്ഞു കഴിഞ്ഞാൽ ആദില നിൽക്കും അവിടെ. നൂറ പറയുന്ന പോയിന്റിൽ കറക്റ്റാ, ബേബി ഇത്രയും ദേഷ്യം വേണ്ട ബേബി, ബേബി അങ്ങനെ റിയാക്ട് ചെയ്താൽ മതി, ബേബി ഇങ്ങനെ മതി. അപ്പൊ നൂറ പറയുന്നത് നീ ഒന്ന് കേക്ക് എന്നൊരു സാധനം പറഞ്ഞിരുന്നെങ്കിൽ ക്ലിയർ ആയേനെ. ഓക്കെ, എന്നിട്ട് ജാസ്മിൻ മൂസ എല്ലാവരുടെ പഴയ സ്ട്രാറ്റജീസും പഴയ ഗെയിമും ഒരു ചിൽ വൈബിൽ പോയ ഒരാളാണ്. വലിയൊരു ഇമ്പാക്ട് ഇതിനകത്തൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം മോശമാണെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ആര്യൻ ഈ സംഭവം പിടിക്കുന്നില്ല. ആര്യൻ പിന്നീട് പിന്നീട് ദിയയുടെ തന്നെ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് പറയണ്ട ഇൻഡിവിജ്വൽ ആയിട്ട് അതിലെ അടുത്ത് നൂറയുടെ അടുത്തും പറഞ്ഞു കൊടുക്കും ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാനെന്നൊക്കെ പറഞ്ഞ് വന്ന ആളെ തന്നെ അപമാനിച്ചുകൊണ്ട് ജിസേലിൻ്റെ അടുത്ത് പറയുകയാണ്, എന്തിനാണ് ഇവരൊക്കെ ഈ ഫാമിലി വീക്ക് വരുന്നവർ നമ്മൾ ഉപദേശിക്കാൻ പറ്റും, നമുക്കറിയാം കളിക്കാൻ, എനിക്ക് നിനക്കും ഇൻഡിവിജ്വൽ ആയിട്ടൊന്ന് കളിക്കാനറിയാം, ഇവ ഇനിയും കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ ഫാമിലി വീക്കാണെന്നൊന്നും ഞാൻ നോക്കൂല, ഞാൻ തൊലയ്ക്കും എന്നാരും പറയണം. ആരും ഞാനടെ ഫാമിലി വീക്ക് തൊലയ്ക്കാൻ അത്രയൊക്കെ പറയാനുള്ള ധൈര്യമുണ്ടോ? ഫാമിലി വീക്ക് തൊലയ്ക്കുമെന്ന് എപ്പിസോഡിനകത്തുണ്ട്, നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, then അവരുടെ ഫാമിലി പോകുന്നു. കിച്ച് അതിനകത്ത് ആദിലയ്ക്കും നൂറയ്ക്കും കൂടെ കൊടുക്കുന്ന ടാസ്ക് എൻ്റെ പൊന്നെ ഒരു ഒരു മണിക്കൂറിനുള്ള അവരോടൊക്കെ ഒന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അതും സൂപ്പറായിട്ട് അവർ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവരുടെ ഫാമിലി വരാത്തതിൻ്റെ വിഷമം കറക്റ്റായിട്ട് ആദിലയുടെ കണ്ണിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. കിച്ചണിലെ ഫൈറ്റ്, ബിന്നിയും ഷാനവാസും അനീഷും കൂടെ ആയിട്ടുള്ള ഫൈറ്റിൽ ബിന്നിയുടെ ഭാഗത്താണ് ന്യായം. Because Binny അവിടെ ഈ പറയുന്ന കേസിൽ ജിസേലെ non veg veg food cook ചെയ്യാൻ കയറുന്ന സമയത്ത് അവിടെ സൂപ്പർവൈസറായിട്ട് അനു നിൽക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ നിൽക്കാത്തതിന്റെ കേസിനകത്താണ് ബിന്നി ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഷാനവാസ് വന്ന് എരുതിയിൽ ഇന്ന് ഷോ ആയിരുന്നു മൊത്തം, ഷാനവാസ് ആയിരുന്നു ഇന്ന് എരുതിയിൽ മൊത്തം എണ്ണയെ ഒഴിച്ചു. അനീഷ് ആണെങ്കിൽ ഈ അടച്ചു വെച്ച അധ്യായങ്ങൾ മൊത്തം തുറക്കം കണക്ക് കഴിഞ്ഞ ആഴ്ചയിലെ വിഷയം മൊത്തം എടുത്തിട്ട് വിളമ്പി ആകെ മൊത്തം അവിടെ കിട്ടിയ അവസരം ഗെയിമാക്കി കണ്ടന്റ് ആക്കി എങ്ങനെ പുറത്തു വിടാമെന്നുള്ള സാധനം അനീഷ് അവിടെ കറക്റ്റ് പയറ്റി.
എന്നിട്ട് സാബുവിൻ്റെ ഫാമിലി വരുന്നു. ഓഫ്, സാബുവിൻ്റെ ആ ടാസ്ക് വളരെ ആക്യുറേറ്റ് ആയിട്ട് വിത്തിൻ എനിക്ക് തോന്നുന്നു five minute six minute something അത്രേ ഉള്ളൂ. അതിന് മുന്നേ തന്നെ സാബു തീർക്കുന്നുണ്ടെല്ലാം. ഓക്കെ, പിന്നെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് സാബുവിൻ്റെ അടുത്ത് എന്താണ് ആക്റ്റീവ് ആകണം, നന്നായിട്ട് നീ കളിക്കണം എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല കാര്യം. Then ഇവരൊക്കെ പോയതിന് ശേഷം അക്ബർ ഒനിയിലൊക്കെ ഇരുന്നിട്ട് ജിസേലിൻ്റെ അടുത്ത് കറക്റ്റ് പറയുന്നുണ്ട്, ജിസേൽ നിങ്ങൾ രണ്ടുപേരെയും നിങ്ങളിപ്പോൾ പ്ലേ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും കറക്റ്റ് നമുക്കൊരു ലവ് ട്രാക്കാണ് ഫീൽ ചെയ്യുന്നത്. ഇത് ജിസേലിന് കത്തുന്നു. ഏത് ഏത് നേരത്താണ് അക്ബർ പറഞ്ഞു കൊടുത്തതെന്ന് അറിഞ്ഞുകൊണ്ട് ജിസേലിന് ബുദ്ധി ഉദിച്ചു. പിന്നീട് ജിസേൽ അടുപ്പിക്കുന്നില്ല ആരെ ആരിനെ ആരും വരുമ്പോൾ പറയണടാ I am not your girlfriend, don't behave me, don't എന്താ പറയുക ബിഹേവ് ലൈക്ക് ദാസ് ദാ ഛേ ദാ don't behave me like that എന്ന് പറയുകയാണ്. കാരണം എന്താണ്, ഞാൻ നിന്റെ ഗേൾ ഫ്രണ്ട് അല്ല, എൻ്റെ അടുത്ത് ഇനി അങ്ങനെ പെരുമാ. അപ്പൊ ആര്യൻ ഹേ ഹേ വേണ്ട, അവസാനം വന്നുവല്ലേ പറഞ്ഞുവല്ലേ എന്ന മൈൻഡിൽ ആരെ പിന്നീട് പോയി അക്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇനി ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് കിടന്നോളാം, ഞാൻ അവളുടെ ബെഡൊക്കെ മാറാൻ പോവാണെന്നൊക്കെ പറയുന്നുണ്ട്. Then biryani fight. Biryani ഫൈറ്റിനകത്ത് പക്കാ പോക്കിരിത്തരം കാണിച്ചത് ഷാനവാസും ആര്യനുമാണ്. ഞാൻ ലൈവ് വീഡിയോ ഇട്ടപ്പം ആര്യനാണ് ആദ്യം എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞു. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈയിട്ട് വാരാൻ നോക്കിയത് ഷാനവാസാണ്. എപ്പിസോഡിനകത്തേ അതുള്ളൂ, ലൈവിനകത്ത് ദൂരത്തെ ക്യാമറയാ, കാണാൻ പറ്റത്തില്ല. എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. ഷാനവാസ് ഒരു ചിക്കൻ കാലെടുക്കാൻ ശ്രമിക്കുക, ഒരു മട്ടൻ കാലെടുക്കാൻ ശ്രമിക്കുമ്പോൾ അനുമോൾ അത് എതിർക്കുന്നുണ്ട്. Then അത് അതിന്റെ എന്താ പറയുക ഒരു ബലത്തിലാണ് ആര്യൻ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പൊ ഷാനവാസോട് എടുത്തുകൊണ്ട് പോകുന്നു. അതിനകത്ത് ഷാനവാസും ആര്യനും ബാക്കിയുള്ളവർക്ക് കഴിക്കാനുള്ള ഫുഡാണ്. അവിടെ നമുക്ക് ഗെയിം വൈസ് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഫുഡ് എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്കും ഈ പറയുന്ന എന്താ പറയുക അനു അനുവിന്റെ പാട് നോക്കി പോവാണ്. എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡാണെന്ന് പറഞ്ഞാൽ അനു അനുവിന്റെ പാട് നോക്കി പോകുന്നു. അനീഷ് വളരെ വ്യക്തമായിട്ട് ഷാനവാസിനെതിരെ നിൽക്കുന്നുണ്ട്. നല്ല കാര്യം. അനീഷ് കുറേ നാളായിട്ട് ഈ പറഞ്ഞ കണക്ക് ഷാനവാസിനോട് കൂട്ടുകൂടിയതിനു ശേഷം ഷാനവാസിനെതിരെ എന്തെങ്കിലും കണ്ടാൽ പോലും കണ്ണടച്ച് വിടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഷാനവാസിന് എതിരെ അനീഷ് നിന്നു. അത് അനീഷിന്റെ ഗെയിമിനെ ഇമ്പ്രൂവേ ചെയ്യിക്കത്തുള്ളൂ. പക്ഷെ ഷാനവാസ് കംപ്ലീറ്റ്ലി അനീഷിനെ അങ്ങ് പറഞ്ഞ് അടിച്ചൊതുക്കുന്ന ലെവലില് നീ പോടാ, നീ പറയുന്ന ആര് കേൾക്കുന്നത്, നീ ആര് എന്നൊക്കെ ഉള്ള ലെവലിൽ ഭയങ്കരമായി ഫുഡ് വരെ നിനക്ക് എങ്ങനെ ഇറങ്ങുന്നടാ എന്നൊക്കെ ചോദിച്ചാൽ അതിനെ ഫുഡൊക്കെ അവിടെ ആക്ഷേപിച്ചവിടെ കഴിക്കാതെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഇതെല്ലാം നടക്കുന്നത് ഗസ്റ്റായിട്ട് നൂബിൻ അവിടെ ഇരിക്കുമ്പോഴാണ്. ഇവർക്ക് പിന്നെ വിലയൊന്നും ഇല്ലല്ലോ. സത്യം പറഞ്ഞാൽ ഈ സീസൺ എനിക്ക് തോന്നുന്നു ഈ സീസണിലായിരിക്കും ഇത്രയും ആഹാരത്തിന്റെ പേരിൽ ഇത്രയും അടി നടന്ന ഒരു മലയാള സീസണും ഞാൻ കണ്ടിട്ടില്ല. ഒരു സീസണും ആഹാരത്തിന്റെ പേരിൽ ചെറിയ ചെറിയ വഴക്കൊക്കെ നടക്കും. ഇത് എന്തോന്ന് വഴക്ക് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂബിൻ ഇതിനകത്ത് പിന്നീട് ഈ പറയുന്ന നൂറയുടെ അടുത്ത് പറയുന്നുണ്ട്, പുറത്ത് പോയി നിങ്ങൾ നോക്കണം എത്ര ചെറിയ കാര്യത്തിനാണ് നിങ്ങൾ വഴക്ക് കൂടി ഇങ്ങനെ കളഞ്ഞതെന്ന്. ശരിയാണത്, ചെറിയ കാര്യമൊന്നുമല്ല. നൂബിൻ അതിനകത്ത് പറഞ്ഞാണെങ്കിൽ ഇത് എന്ത് ചീഞ്ഞ കേസാണെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഒരു ദിവസം മൂന്ന് നേരവും ആഹാരത്തിന്റെ പേര് വഴക്ക്. ഇന്ന് രാവിലെ നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, സ്റ്റൗവിന്റെ തീ കൂട്ടി വെച്ചില്ലെന്ന് പറഞ്ഞ അനീഷും അതുപോലെ അനുവും കൂടെ വഴക്ക്. ഉച്ചത്തെ വഴക്ക് നിങ്ങൾ കണ്ടായിരിക്കും, ബിന്നിയും അനീഷും കൂടെ കിച്ചണിലുള്ള വഴക്ക്. രാത്രി ഇപ്പൊ ഇത് ഇത് ഡെയിലി ഇങ്ങനെയാണ് ആഹാരത്തിന്റെ പേരിലുള്ള വഴക്ക്. ഇതിനൊരു അറുതിയില്ലേ?
അക്ബർ ഇതിനകത്ത് അനുവിന്റെ ന്യായം പറയുന്നുണ്ട്. പിന്നെ ഷാനവാസിനെതിരെ പറയുന്ന എല്ലാവരും ഷാനവാസിന്റെ ശത്രുക്കളാണല്ലോ. ആ ലെവലില് ഷാനവാസ് ഇരുന്ന് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഒനിയിലും ആര്യനും കൂടി അതിനുശേഷം ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ഒനിയിലും ആര്യനും കൂടി എന്തിന്റെ പേരില്? ഈ പറഞ്ഞ കണക്ക് നീ കാണിച്ച തെറ്റാണടാ, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് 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 അവസാനം വഴക്കാവുന്നു. അക്ബർ ഇതിന് എന്നിട്ട് ജിഷിന്റെ കേസുമായിട്ട് ആര്യൻ കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അക്ബർ കയറിയിട്ട് അത് നീ പറഞ്ഞ ശരിയായില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒനിയിലും അക്ബറും കൂടി ചെറുതായിട്ടൊന്ന് കോർക്കുമ്പോ തന്നെ ഷാനവാസ് വന്ന് എരിയിൽ തീയിൽ എണ്ണ, ഇപ്പൊ നിനക്കൊന്നും പറയാനില്ലേടാ പറയാനില്ലേടാ, എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് വരുന്നുണ്ട്. പക്ഷേ അധികം ഏക്കുന്നില്ല. പിന്നീട് ഷാനവാസ് ചുമ്മാ ഇരുന്ന് ലക്ഷ്മിയുടെ മണ്ടയിലോട്ട് പോയി നിരങ്ങുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കത് കണ്ടിട്ട് പിടി കിട്ടുന്നില്ല. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ദിവസം നടന്നത്. എന്തായാലും ഷാനവാസ് ഇന്ന് ഷോനവാസായി മാറിയതാണ് എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റിയത്. നിങ്ങളുടെ ഗെയിം നല്ല രീതിക്ക് വരികയായിരുന്നു ഷാനവാസെ, പക്ഷേ താഴേക്ക് പോവുകയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളവിടെ ചുമ്മാ ഇരുന്നാൽ മതി, നിങ്ങൾ മുന്നോട്ട് പോകും. പക്ഷെ നിങ്ങൾ ഇനി അനങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നിലവാരം താഴ്ന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം, അത്രേ പറയാനുള്ളൂ. ഓക്കെ, പിന്നെ വോട്ടൊക്കെ ചെയ്യാനുള്ളവർ പോയി സമാധാനമായിട്ട് മര്യാദയ്ക്ക് നിങ്ങളുടെ കണ്ടസ്റ്റൻസിന് വേണ്ടി വോട്ട് ചെയ്യുക. പല പല ഗ്രൂപ്പുകളിലെ ഡിസ്കഷൻസ് ഒക്കെ പലരും പലരുടെ ആർമികൾ പറക്കി അയച്ചിട്ട് ചേട്ടാ ഇതൊന്ന് പറയോ, അനിയ ഇതൊന്ന് പറയോ. ഞാൻ ആരുടെയും ആർമി പി ആർ എന്നും പറയത്തില്ല, പക്ഷേ നിങ്ങളുടെ കണ്ടസ്റ്റന്റ് നോമിനേഷനിൽ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും അവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ പുറത്താക്കാനായിട്ട് തീരെ താഴെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച് അവർക്ക് വോട്ട് ചെയ്യരുത്. അർഹതയുള്ളവർ നിൽക്കുക. നിങ്ങളുടെ കണ്ടസ്റ്റന്റ് ജയിക്കുവാണെങ്കിൽ അന്തസ്സോടെ ഞാൻ ഇന്ന ഇന്ന ആളുടെ കൂടെ മുട്ടിയാടാ ജയിച്ചത് അല്ലെങ്കിൽ മുട്ടിയാടി ജയിച്ചതെന്ന് പറയാനുള്ളൊരു ധൈര്യം വേണമെങ്കിൽ അർഹതയുള്ള കണ്ടസ്റ്റൻസ് അവിടെ നിൽക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, പ്രൊമോഡ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.